നമസ്കാരം, എൻ്റെ പേര് ശിവ എസ് എസ്. ഞാനൊരു ഗവൺമെൻറ് സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയാണ്. 2.5 വയസ്സ് മുതൽ സ്റ്റേജിലെല്ലാം പെർഫോം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ലൈബ്രറി കൗൺസിലിൻ്റെ മോണോ ആക്ട് മത്സരത്തിൽ സ്റ്റേറ്റ് ലെവൽ തേർഡ് പ്രൈസ് വിന്നറായിരുന്നു. മനോരമയുടെ ബാലജന സഖ്യത്തിലെ തുടർച്ചയായി കുറേ വർഷം വ്യക്തിഗത ചാമ്പ്യനായിരുന്നു. അമൃത ടിവിയിലെ ഇമ്മിണി ബല്യൊരു ഫാൻ എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയിലെ ഫൈനലിസ്റ്റ് ആയിരുന്നു. ടോപ്പ് 4 വിന്നറായിരുന്നു. പിന്നെ സൗത്ത് സോൺ സഹോദയ കോമ്പറ്റീഷനിലെ മോണോ ആക്ടിൻ്റെ ഫസ്റ്റ് പ്രൈസ് വിന്നറായിരുന്നു. അതോടൊപ്പം തന്നെ കലാതിലകമായിരുന്നു. ഇതിനോടൊപ്പം തന്നെ ഞാനിപ്പോഴും ഡബ്ബിങ് ചെയ്യുന്നുണ്ട്. യൂണിസെഫിൻ്റെ അനിമേഷൻ മൂവിയിൽ ഡബ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ കുറേ കാർട്ടൂൺസിലും സീരിയൽസിലും ഒക്കെ ഡബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുനാൾ മുതൽ തുടങ്ങുന്നു കലയുമായിട്ടുള്ള എൻ്റെ ബന്ധം. എൻ്റെ വീട്ടിലായാലും ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഇവിടെ കാട്ടാക്കട സബ്ജില്ലാ കലോത്സവത്തിലെ വിധിനിർണയത്തെ പറ്റി പറയാനായിരുന്നു. വളരെയധികം മോശവും വേദനാജനകവുമായിട്ടുള്ള ഒരു വിധിനിർണയമായിരുന്നു. NOVEMBER 6, 7, 8 തീയതികളിലായിട്ടായിരുന്നു മലയൻകീഴ് സ്കൂളിൽ വെച്ചിട്ട് നമുക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നത്, മത്സരങ്ങളുണ്ടായിരുന്നത്. എനിക്ക് 3 ദിവസവും പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ 7-ാം തീയതി എനിക്ക് മോണോ ആക്ടിൻ്റെ മത്സരം ഉണ്ടായിരുന്നു. രാത്രി ഒരു 11:30 വരെയൊക്കെ നമുക്ക് മത്സരം ഉണ്ടായിരുന്നു. റിസൾട്ട് വന്നപ്പോഴത്തേക്കും ഞാൻ നന്നായിട്ട് സ്റ്റേജിൽ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. നല്ല ഓഡിയൻസ് സപ്പോർട്ട് ഉണ്ടായിരുന്നു. എൻ്റെ ഒരു 4-5 മാസത്തെ കഷ്ടപ്പാടാണ് ഞാനവിടെ ആ ഒരു 5 മിനിറ്റിൽ അവതരിപ്പിച്ചത്. നല്ല ഓഡിയൻസ് സപ്പോർട്ടായിരുന്നു. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. എല്ലാവരും പറഞ്ഞു ഫസ്റ്റ് പ്രൈസ് ഡിസേർവിങ് ആണ് മോണോ ആക്ട് എന്ന്. സോ ഞാനും എക്സ്പെക്ട് ചെയ്തിരുന്നു. റിസൾട്ട് അനൗൺസ് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് സെക്കൻഡ് എ ഗ്രേഡ്. അപ്പോൾ ഞാൻ ചെന്നിട്ട് ജഡ്ജസിൻ്റെ അടുത്ത് എൻ്റെ റിമാർക്സ് എന്താണെന്ന് അറിയാനും എനിക്കിനി ജില്ലാ ലെവലിലേക്ക് പോകാൻ എന്ത് ചെയ്യണം എന്നറിയാൻ വേണ്ടിയിട്ടും ഞാൻ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതിലൊരു ജഡ്ജ് എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ വളരെ നന്നായിട്ട് പെർഫോം ചെയ്തു, മിസ്റ്റേക്ക് പറയാനില്ല അവർക്ക്. അപ്പോൾ എന്നിട്ട് ഞാൻ ചോദിച്ചു, സാർ എന്തുകൊണ്ടാണ് എനിക്ക് ഫസ്റ്റ് പ്രൈസ് തരാത്തത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മോളെ മോക്ക് ഫസ്റ്റ് പ്രൈസ് ഇല്ലെങ്കിലും ജില്ലയിൽ പോകാൻ പറ്റും. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ അതിന് അപ്പീൽ കൊടുക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, വേണ്ട, അപ്പീൽ കൊടുക്കണ്ട, മോക്ക് പോകാൻ പറ്റും, സെക്കൻഡ് എ ഗ്രേഡ് ഉണ്ടല്ലോ പോകാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി may be change in rules പോകാൻ പറ്റുമായിരിക്കും. അപ്പോൾ വേറെ 2 ജഡ്ജസ് പറഞ്ഞു, ഇല്ല, സെക്കൻഡ് എ ഗ്രേഡിന് പോകാൻ പറ്റില്ല, ഫസ്റ്റ് എ ഗ്രേഡിന് മാത്രമേ പോകാൻ പറ്റുള്ളൂ, അപ്പോൾ അപ്പീൽ കൊടുക്കണം, വെറും ഒരു പോയിൻറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ, അപ്പീൽ കൊടുക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് അവരെന്നെ ഭയങ്കരമായിട്ട് പ്രശംസിച്ചു, നല്ല കഴിവുണ്ട്, നല്ല കാലിബറുണ്ട്, ഉള്ളിൽ നിന്ന് വരുന്ന അഭിനയമാണ്, അങ്ങനെ കുറേ പറഞ്ഞു. അങ്ങനെ ഒരു പോയിൻറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ, അപ്പീൽ കൊടുക്കാൻ പറഞ്ഞു. സോ ആ കറക്റ്റ് സമയത്ത് ഞങ്ങളുടെ പ്രിൻസിപ്പൽ സാറ് വന്നിട്ട് സ്കോർ ഷീറ്റ് കാണണമെന്ന് ആവശ്യപ്പെട്ടു. സ്കോർ ഷീറ്റ് എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് 9 മാർക്കിൻ്റെ വ്യത്യാസം. എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് 9 മാർക്ക് കുറഞ്ഞതെന്ന് ചോദിച്ചപ്പോഴും എൻ്റെ തെറ്റ് കുറ്റങ്ങൾ എന്താണെന്ന് പറഞ്ഞുതരാൻ പറഞ്ഞപ്പോഴും അവർക്ക് പറയാനൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കും. എന്നിട്ട് കുറേ തവണ ചോദിച്ചു എന്താണ് മിസ്റ്റേക്ക്, പറയാനൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് അത് പോട്ടെ എന്ന് വെച്ചു. 2000 രൂപ കൊടുത്ത് വേണം അപ്പീലിന് പോവാൻ. അപ്പോൾ അത് കൊടുക്കാൻ ഫൈനാൻഷ്യലി സ്റ്റേബിൾ അല്ലാന്ന് തന്നെ വെച്ചോ, പോയില്ല. നെക്സ്റ്റ് ഡേ ഞങ്ങൾക്ക് സ്കിറ്റിൻ്റെ മത്സരമായിരുന്നു, ഇംഗ്ലീഷ് സ്കിറ്റായിരുന്നു. 4 ടീം മത്സരിച്ചു. ഞങ്ങൾ വളരെ നന്നായിട്ട് അഭിനയിച്ചു. എല്ലാവരും ഇതുപോലെ തന്നെ സ്കൂളിൽ നിന്നും ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് നമ്മൾ വളരെ എഫേർട്ടിട്ടാണ് പ്രാക്ടീസ് ചെയ്തത്. അങ്ങനെ പ്രാക്ടീസ് കഴിഞ്ഞ് നമ്മൾ അവിടെ ചെന്ന് മത്സരിച്ചപ്പോൾ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇതുപോലെ തന്നെ റിസൾട്ട് വന്നപ്പോൾ സെക്കൻഡ് എ ഗ്രേഡ്. ചോദിച്ചപ്പോൾ അവർക്ക് തെറ്റ് പറയാനില്ല. ഫസ്റ്റ് പ്രൈസ് കിട്ടിയ കുട്ടികൾ 12 അല്ല 11.5 മിനിറ്റാണ് അവർ ആ മത്സരത്തിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു സ്കിറ്റിൻ്റെ ദൈർഘ്യം 10 മിനിറ്റാണ്. ഡിസ്ക്വാളിഫൈ ആവേണ്ട ടീമിനാണ് അവർ ഫസ്റ്റ് പ്രൈസ് കൊടുത്തത്. ഇതിനെ ഞങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ "Time is not in our hands" എന്നായിരുന്നു ജഡ്ജസിൻ്റെ ഉത്തരം. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വളരെയധികം വിഷമിച്ച് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് എന്തുകൊണ്ട് തന്നില്ല? അപ്പോൾ പറയുന്നു, നിങ്ങൾ അഭിനയിക്കുകയല്ല ജീവിക്കുകയാണ് ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഭയങ്കരമായിട്ട് പ്രശംസിച്ചു, ഷേക്ക് ഹാൻഡ് തന്നു, എല്ലാം ഓക്കെ. പക്ഷേ ഫസ്റ്റ് പ്രൈസ് ഇല്ല, ഡിസ്ക്വാളിഫൈ ആവേണ്ട ടീമിന് ഫസ്റ്റ് പ്രൈസ്. ഇതിപ്പോൾ ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. കുറേ കാലം കൊണ്ട് കലോത്സവ വേദികളിലെല്ലാം ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിനൊന്നും റിയാക്ട് ചെയ്യാൻ പറ്റാത്തതിൽ ഇപ്പോൾ ഞാൻ ഖേദിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലായാലും ഒരുപാട് കഴിവുള്ള, ഫൈനാൻഷ്യലി ഇങ്ങനെ സ്റ്റേബിൾ അല്ലാത്ത ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഇങ്ങനെ ഒരു അവസ്ഥ വരരുത് എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിവുള്ള കുട്ടികൾ ജയിച്ചു പോട്ടെ, അല്ലാതെ ഇങ്ങനെ പൈസയൊക്കെ കൊടുത്തിട്ട് കയറാനാണെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു കലോത്സവം, എന്തിനാണ് ഇങ്ങനെ മത്സരങ്ങൾ വെക്കുന്നത്? ഇതിനെതിരെ നിയമ നടപടികൾ ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ദയവ് ചെയ്ത് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. Thank you.